കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട്, വാവന്നൂർ, പെരിങ്ങോട് യൂണിറ്റുകൾ സംയുക്തമായി നാഗലശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊഴിൽ നികുതി വർധനവിനെതിരെ വെള്ളിയാഴ്ച സംസ്ഥാന വ്യാപകമായി മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അന്യായമായ തൊഴിൽ നികുതി വർധനയ്ക്കെതിരെ പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും വ്യാപാരികൾ നിവേദനം നൽകി. സമരത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷക്കീർ ടി പി, സുധീർ പി വി, അശോകൻ, ഉണ്ണികൃഷ്ണൻ, രാജു, സുരേഷ് ബാബു, സലീം ചുങ്കത്ത്, സുകുമാരൻ, കൃഷ്ണപ്രസാദ്, രഘു എന്നിവർ നേതൃത്വം നൽകി.
താഴെ തട്ടിലെ വ്യാപാരിക്ക് നാലും അഞ്ചും ഇരട്ടിയാക്കി. നാലും അഞ്ചും ഇരട്ടിയാക്കി. താഴെ തട്ടിലെ വ്യാപാരിക്ക് നാലും അഞ്ചും ഇരട്ടിയാക്കി. നാലും അഞ്ചും ഇരട്ടിയാക്കി. ബാണം പോലെ കുതിക്കുന്നു, ബാണം പോലെ കുതിക്കുന്നു, ബാണം പോലെ കുതിക്കുന്നു, ബാണം പോലെ കുതിക്കുന്നു. തൊഴിലിന് വാങ്ങും ഇതേ നികുതി, തൊഴിലിന് വാങ്ങും ഇതേ നികുതി. ടാറ്റാ ബിർള.
ഗവൺമെൻറ് വൻകിട കുത്തകകളെ താലോലിക്കുന്ന നയം നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചെറുകിട വ്യാപാരികൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കച്ചവട സ്ഥാപനങ്ങൾ അടച്ച് അതിൻ്റെ മുതലാളിമാർ മറ്റു തൊഴിലുകൾ എടുക്കുന്ന സ്ഥിതിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.